സോപ്പ് തീരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? പുതിയ സോപ്പ് എടുക്കും. അല്ലാണ്ട് പിന്നെ പുതിയ സോപ്പ് എടുക്കുമ്പോൾ നമുക്കതിലൊരു സോപ്പ് പൊട്ടിയും കൂടി കിട്ടൂലേ? അത് നിങ്ങൾ എന്ത് ചെയ്യും? വലിച്ചെറിഞ്ഞ് കളയും. എന്നാൽ പിന്നെ വലിച്ചെറിഞ്ഞ് കളയാൻ വരട്ടെ, നമുക്കതും കൊണ്ടൊരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്യാം. സോപ്പ് പൊട്ടി മാത്രം പോരാ, ഒരു ഗ്ലിറ്റർ ഷീറ്റും കൂടിയും എവിടെന്നെങ്കിലും ഒന്ന് ഒപ്പിക്കണേ. എന്നിട്ട് ഇതുപോലെ കാണുമ്പോൾ നമ്മൾ ആ സോപ്പ് പൊട്ടിയുടെ മേളിലത്തെ മാത്രം ഒന്ന് വെട്ടിക്കളയുക. ആ സോപ്പ് പൊട്ടിയുടെ ചുറ്റും ഈ ഗ്ലിറ്റർ ഷീറ്റ് കൊണ്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കേ. നമ്മൾ എന്താ ഉണ്ടാക്കണേന്ന് പറഞ്ഞില്ലല്ലോ. പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും കത്തി കാണുമെന്ന് എനിക്കറിയാം. അതേടോ, കോയിൻ പൗച്ചാണ് നമ്മൾ ഉണ്ടാക്കണത്. നമ്മ പഠിക്കുമ്പോഴൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അന്നൊന്ന് സ്കൂളിൽ ഇതൊക്കെ കൊണ്ടുപോയി ഷൈൻ ചെയ്യാമായിരുന്നു. എന്താ ഇപ്പം ആ കാലമൊക്കെ കഴിഞ്ഞില്ലേ? ഇപ്പം ഇതെല്ലാം ഓർക്കുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ മാത്രം. എന്നിട്ട് നമ്മൾ കുറച്ച് ബ്ലാക്ക് കളറിലെ ഗ്ലിറ്റർ ഷീറ്റും കൊണ്ട് അതിനെ ഒന്നും കൂടിയും ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യണമെന്നൊന്നും യാതൊരുവിധ നിർബന്ധവും ഇല്ലേ. അതിനുശേഷം നമുക്കതൊന്ന് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിക്കുക. എന്നിട്ടത് കുറച്ചും കൂടിയും ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഹാർട്ടൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? ഇനി കുറച്ച് ചില്ലറ പൈസയൊക്കെ അങ്ങോട്ട് വാരിയിടുന്നേ. അധികം അമർത്തല്ലേ, സോപ്പൊട്ടിയാണേ.